പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് കുറച്ച് GK questions പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം? ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. പഴശ്ശിരാജയുടെ യഥാർത്ഥ പേര്? പഴശ്ശിരാജയുടെ യഥാർത്ഥ പേര് കോട്ടയം കേരളവർമ്മ. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശി വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രദേശം? പഴശ്ശി വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രദേശമാണ് വയനാട്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടന്ന വർഷം? കുണ്ടറ വിളംബരം നടന്ന വർഷം 1809. കുറിച്യർ കലാപം നടന്ന വർഷം? കുറിച്യർ കലാപം നടന്ന വർഷം 1812. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര്? ചാന്നാർ ലഹളയുടെ മറ്റൊരു പേരാണ് മാറുമറയ്ക്കൽ സമരം. ചാന്നാർ ലഹള നടന്ന വർഷം? ചാന്നാർ ലഹള നടന്ന വർഷം 1859. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം? വൈക്കം സത്യാഗ്രഹം നടന്നത് 1924. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സത്യാഗ്രഹ ക്യാമ്പിലെത്തിയ ദേശീയ നേതാവ്? വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സത്യാഗ്രഹ ക്യാമ്പിലെത്തിയ ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധി. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? ഗുരുവായൂർ സത്യാഗ്രഹം 1931, 32. 31-ലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ അധ്യക്ഷൻ? ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് മന്നത്ത് പത്മനാഭൻ. നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം? നിവർത്തന പ്രക്ഷോഭം 1932. ഇതിന് നമ്മൾ കോഡായിട്ട് ഉഗുനി എന്ന് പറയാറുണ്ട്. ഉപ്പ് സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം. ഉ ഗു നി, ഉപ്പ്, ഗുരുവായൂർ, നിവർത്തനം. 1930, 31, 32. നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ പ്രമുഖരിൽ ഒരാളാണ് സി കേശവൻ. കയ്യൂർ സമരം നടന്ന വർഷം 1941. കയ്യൂർ സമരം നടന്നത് 1941. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചലച്ചിത്രം? കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചലച്ചിത്രമാണ് മീനമാസത്തിലെ സൂര്യൻ. മൊറാഴ സമരം നടന്ന വർഷം? മൊറാഴ സമരം നടന്നത് 1940. പുനലൂർ പേപ്പർ മിൽ സമരം നടന്ന വർഷം? പുനലൂർ പേപ്പർ മിൽ സമരം നടന്ന വർഷം 1888. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946. പുന്നപ്ര വയലാർ നടന്ന വർഷം 1946. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. തോൽവിറക് സമരം നടന്ന വർഷം 1946. തോൽവിറക് സമരം നടന്ന വർഷം 1946.
കരിവെള്ളൂർ സമരം നടന്ന വർഷം? കരിവെള്ളൂർ സമരം നടന്ന വർഷം 1946. മലബാർ കലാപം നടന്ന വർഷം 1921. മലബാർ കലാപം നടന്നത് 1921. മലബാർ കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രം? മലബാർ കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രമാണ് തിരൂരങ്ങാടി. വാഗൺ ട്രാജഡി നടന്ന വർഷം 1921. വാഗൺ ട്രാജഡി ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 67. വാഗൺ ട്രാജഡി ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 67. ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ നടന്ന പ്രധാന സ്ഥലം? ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ നടന്ന പ്രധാന സ്ഥലമാണ് പയ്യന്നൂർ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കല്ലുമാല സമരം നടന്ന വർഷം? കല്ലുമാല സമരം നടന്ന വർഷം 1915. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയതാര്? കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. കണ്ടല ലഹള നടന്ന വർഷം 1935. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം 1947-48. പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് AKG അഥവാ AK Gopalan. തൃശ്ശൂരിൽ വൈദ്യുതി സമരം നടന്ന വർഷം 1936. തൃശ്ശൂരിൽ വൈദ്യുതി സമരം നടന്ന വർഷം 1936. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്ന വർഷം 1957. കയ്യൂർ സമരത്തെക്കുറിച്ചുള്ള പ്രശസ്ത നോവൽ? കയ്യൂർ സമരത്തെക്കുറിച്ചുള്ള പ്രശസ്ത നോവലാണ് ചിരസ്മരണ. ചിരസ്മരണ രചിച്ചത് നിരഞ്ജന. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം സ്ഥാപിച്ച വർഷം? കൊച്ചി രാജ്യ പ്രജാമണ്ഡലം സ്ഥാപിച്ച വർഷം 1941. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിലെ ആദ്യ പ്രസിഡന്റ്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിലെ ആദ്യ president S Neelakanta Iyer. Ezhava memorial Thiruvithamkoor മഹാരാജാവിന് സമർപ്പിച്ച വർഷം? ഈഴവ മെമ്മോറിയൽ തിരുവിതാംകൂർ മഹാരാജാവിന് സമർപ്പിച്ച വർഷം 1896. 1896. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ച വർഷം? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ച വർഷം 1938. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് പട്ടം താണുപിള്ള. വിമോചന സമരം നടന്ന വർഷം? വിമോചന സമരം നടന്ന വർഷം 1959. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത്? വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ. പിണറായി പാടിക്കുന്ന് സംഭവം നടന്ന വർഷം? പിണറായി പാടിക്കുന്ന് സംഭവം നടന്ന വർഷം 1940. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പൂക്കോട്ടൂർ യുദ്ധം നടന്ന വർഷം? മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പൂക്കോട്ടൂർ യുദ്ധം നടന്ന വർഷം 1921. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയ വർഷം? തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയ വർഷം 1812.
പെരിനാട് ലഹളയുടെ മറ്റൊരു പേര്? പെരിനാട് ലഹളയുടെ മറ്റൊരു പേരാണ് കല്ലുമാല സമരം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.